Hello guys, welcome back to our YouTube channel. ഇന്ന് നമുക്കൊരു നൊസ്റ്റാൾജിക് സാധനം ഉണ്ടാക്കിയാലോ? പുളിമിഠായി. പേര് കേൾക്കുമ്പോൾ തന്നെ വായിൽ നിന്നും വെള്ളം വരും. അതിനായി ഒരു പിടി പുളി എടുക്കുക. അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ടേക്കുക. ഇതിന് ചുവന്ന പുളി എടുക്കാം, കറുത്ത പുളി എടുക്കാം. പക്ഷെ കറുത്ത പുളി ആകുമ്പോൾ അതിൻ്റെ ഒരു കളറൊക്കെ കിട്ടും. ഏത് പുളി എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു അരമണിക്കൂറേലും അങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നന്നായി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ വേറൊരു പാത്രത്തേക്കാക്കി അതിൻ്റെ പ്യൂരി മാത്രം നമ്മൾ മാറ്റി വെക്കുക. ഒരു പിടി പുളിക്ക് എനിക്ക് ഇത്ര പ്യൂരിയാണ് കിട്ടിയത്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണോ അത് വേണ്ടിയത് അതിനനുസരിച്ചിട്ട് പുളിയെടുക്കാം. ഇനി അടുത്തതായി ഒരു പാനിൽ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കട്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഒരു 3-4 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. പുളി കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ശർക്കരയുടെ എണ്ണം കൂടിയെടുക്കണം. ശർക്കര ഒന്ന് ഉരുകി വന്നാൽ നമുക്കിതിലേക്ക് നമ്മുടെ പ്യൂരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും നന്നായി മിക്സ് ചെയ്യുക. പുളിയും ശർക്കരയും നന്നായി മിക്സ് ആവണം. ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ മിക്സ് പാനിൽ നിന്നും വിട്ടു വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. പുളിമുട്ടായി എന്ന് പറയുമ്പോൾ നമുക്ക് പണ്ടത്തെ കാലങ്ങളാണ് ഓർമ്മ വരിക. അപ്പം ആലോചിച്ചിരുന്നത് എങ്ങനെ ഉണ്ടാക്കാമെന്ന്. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇത്ര സിമ്പിളാണെന്ന്. ഇതിലത്തെ വെള്ളം ചെറുതായി വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. പുളിമുട്ടായിക്ക് ചെറിയ എരിവിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതിനാണ് നമ്മൾ മുളക് പൊടി ഇടുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ആ എരിവ് എല്ലാ ഭാഗത്തേക്കും എത്തണ രീതിയിൽ നന്നായി മിക്സ് ചെയ്യുക. അതൊന്ന് മിക്സായാൽ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ആ എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. പാനിൽ നിന്നിങ്ങനെ വിട്ട് വരുന്ന ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതാ ഈ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി അതൊന്ന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് റോളാക്കിയെടുക്കാം. നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതേപോലെ മാറ്റിയെടുക്കാം. ക്ലിങ് റാപ്പ് ഇതേപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇത് മുട്ടായി ഷേപ്പിലാക്കി നമുക്ക് മാറ്റാം. ഓരോന്നോരോന്നായിട്ട് മുട്ടായി ഷേപ്പിൽ നമുക്കാക്കി മാറ്റാം. ഇതൊന്ന് സെറ്റാവാൻ വേണ്ടി നമ്മൾ 2 മണിക്കൂറേലൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.